വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപ് നമ്മൾ ഒരു കാര്യം പരിചയപ്പെടുത്തി തരാം. അതായത് പുരുഷന്മാരിൽ ഉണ്ടാകുന്ന ശീഘ്രസ്ഖലനം, അതുമൂലം ഉണ്ടാകുന്ന ബലക്കുറവ്, തളർച്ച, അതുപോലെ സമയക്കുറവ്, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാനായിട്ട് നമ്മൾ വീട്ടിൽ തന്നെ തയ്യാറാക്കുന്ന വളരെ ലളിതമായിട്ടുള്ള ഒരു ഹെൽത്ത് ഫുഡ് സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ ഞാനിവിടെ കൊടുത്തിട്ടുള്ള നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി, വാട്സപ്പ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ അഡ്രസ്സിലേക്ക് നമ്മൾ അയച്ചു തരുന്നതാണ് കേട്ടോ. നമ്മളെ ഫോളോവേഴ്സ് തന്നെ ഒരുപാട് ആളുകൾ ഇത് ഉപയോഗിച്ചിട്ട് അവർക്ക് നല്ല മാറ്റം കിട്ടിയിട്ടുള്ള ഫീഡ്ബാക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കും ഇതിനെ പറ്റിയിട്ട് കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ ഈ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ.
ഹായ്, ഹലോ, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് വന്നിട്ടുള്ളത് ബ്ലഡിലെ കൗണ്ട് കുറയുമ്പോൾ നമുക്ക് ശരീരത്തിൽ ഭയങ്കര ക്ഷീണം ഉണ്ടാവും, അതിനനുസരിച്ച് മറ്റുള്ള ബുദ്ധിമുട്ടുകൾ, അതായത് പനി, പ്രതിരോധശേഷി നന്നായിട്ട് കുറയും, അത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവുമല്ലോ. അതിനൊക്കെ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും സിമ്പിളായിട്ടുള്ളൊരു നാടൻ റെമഡിയാണ് ഞാനിവിടെ പരിചയപ്പെടുത്തി തരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഭക്ഷണത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ ഡോക്ടേഴ്സ് പറയും, ഇന്ന കാര്യങ്ങൾ നിങ്ങൾ ചെയ്താൽ പെട്ടെന്ന് ബ്ലഡിലെ കൗണ്ട് കൂട്ടാൻ പറ്റുമെന്നൊക്കെ. അതുപോലൊരു ടിപ്പാണ് കേട്ടോ ഇത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ പരമാവധി ആളുകളിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കുഞ്ഞു കുട്ടികൾ മുതൽ മുതിർന്ന ആളുകൾക്ക് വരെ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ടിപ്പാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിനായിട്ട് നമുക്ക് വേണ്ടത് ഒരു ഇളനീരാണ് കേട്ടോ. ഇളനീര് നമുക്ക് മേടിക്കാൻ പറ്റുമല്ലോ. മൂന്ന് ദിവസം അടുപ്പിച്ചിട്ട് വേണം ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾ മൂന്ന് ഇളനീര് മേടിക്കുക. രാവിലെ വെറും വയറ്റിലാണ് കഴിക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഇളനീര് നന്നായിട്ട് പൊട്ടിച്ച് നല്ല വെള്ളമുള്ള ഇളനീര് എടുക്കുകയാണെങ്കിൽ അത്രയും നല്ലത്. അതിൻ്റെ വെള്ളം ഇതുപോലൊരു പാത്രത്തിലേക്ക് എടുത്ത് വയ്ക്കുക. അതിൽ നിന്നൊരു ഗ്ലാസ് ഇളനീരിൻ്റെ വെള്ളം നമ്മൾ മാറ്റി വയ്ക്കുക. അതിലേക്ക് നമ്മൾ ഒരു ഇൻഗ്രീഡിയൻറ്റും കൂടെ ചേർക്കുന്നുണ്ട്. അത് വന്നിട്ട് ചെറുനാരങ്ങയാണ് കേട്ടോ. ചെറുനാരങ്ങയുടെ ഒരു മുറി നീരാണ് നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഇത് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അതിന് ശേഷം നിങ്ങൾ രാവിലെ വെറും വയറ്റിൽ കുടിക്കുക. ഇങ്ങനെ തുടർച്ചയായിട്ട് മൂന്ന് ദിവസം നിങ്ങൾ കുടിക്കുക. ഫസ്റ്റ് ഡേ തന്നെ നിങ്ങൾക്ക് കിട്ടുന്ന ആ ഒരു ഉന്മേഷവും എനർജിയും അതൊക്കെ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത റിസൾട്ടായിരിക്കും കേട്ടോ. തുടർച്ചയായിട്ട് മൂന്ന് ദിവസം കഴിച്ചതിന് ശേഷം നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അമേസിങ് റിസൾട്ടായിരിക്കും. അതായത് വിശ്വസിക്കാൻ പറ്റാത്ത അത്ര ലെവലിൽ ബ്ലഡിലെ കൗണ്ട് കൂടിയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങളൊന്ന് ഉപയോഗിച്ച് നോക്കുക. അതുപോലെ തന്നെ നല്ല ക്ഷീണം, എനർജി കുറവ്, ഇത്തരം ഇത്തരം ബുദ്ധിമുട്ടുള്ള ആളുകൾക്കൊക്കെ രാവിലെ വെറും വയറ്റിൽ ഒരു ഗ്ലാസ് ഇളനീരിൻ്റെ വെള്ളത്തിൽ ഇതേപോലെ അരമുറി ചെറുനാരങ്ങയുടെ നീരൊന്ന് ഒഴിച്ചിട്ട് ഒന്ന് കുടിച്ചിട്ട് അന്നത്തെ ദിവസം സ്റ്റാർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫുൾ ഡേ എനർജി ആയിരിക്കും കേട്ടോ. നല്ല പവർഫുള്ളായിരിക്കും, ക്ഷീണമൊന്നും ഉണ്ടാവില്ല. നമുക്ക് എല്ലാ കാര്യങ്ങളും ചെയ്യുമ്പോൾ നല്ലൊരു മൂഡോട് കൂടിയിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. ആ രീതിയിൽ ഉള്ള ഒരു അത്ഭുതകരമായിട്ടുള്ളൊരു റെമഡി എന്ന് തന്നെ പറയാം കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾ ഉപയോഗിക്കുന്നുണ്ട് അല്ലെങ്കിൽ ഉപയോഗിച്ചിട്ടുള്ള ആളാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ചെയ്യുക. അതുപോലെ ഇത്തരം പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന ആരെങ്കിലും നിങ്ങളുടെ അറിവിലുണ്ടെന്നുണ്ടെങ്കിൽ അവരിലേക്കൊക്കെ ഒന്നത് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇനിയും മറ്റൊരു ഈസി ടിപ്പുമായിട്ട് വീണ്ടും വരാം. അതുവരേക്കും it's me MansuAkbar signing off.